യാത്ര ചെയ്യുമ്പോഴും പലവിധ ജോലികൾ ചെയ്യുമ്പോഴും psc പഠനം സാധ്യമാക്കുന്നതിനു വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ചാണ്. കോട്ടയം ജില്ലയിലെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴിയിലൂടെ അവർണ ഹിന്ദുക്കൾക്ക് കൂടി പ്രവേശനം അനുവദിക്കുന്നതിനു വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് ആരംഭിച്ച ഐതിഹാസിക സമരമാണ് വൈക്കം സത്യാഗ്രഹം. പുലയ, ഈഴവ, നായർ സമുദായാംഗങ്ങളായ കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ എന്നിവരായിരുന്നു ആദ്യ ദിവസത്തെ സത്യാഗ്രഹികൾ. T K Madhavan, K Kelappan, Mannath Padmanabhan, E V Ramaswamy Naicker, C V Kunhiraman എന്നിവരായിരുന്നു വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാക്കൾ. വൈക്കം സത്യാഗ്രഹത്തിന്റെ volunteer captain T K Madhavan. Vaikom സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ടി കെ മാധവൻ അയിത്തോച്ചാടന പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനം കാക്കിനട കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. അധ്യക്ഷൻ മൗലാന മുഹമ്മദ് അലി. വൈക്കം സത്യാഗ്രഹം അവസാനിച്ചതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തി മൂന്ന്. വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ചുകൊണ്ട് വൈക്കത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് സവർണജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭൻ. സവർണജാഥ നടന്ന തീയതി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്ന്. സവർണജാഥ സംഘടിപ്പിക്കുവാൻ മന്നത്ത് പത്മനാഭനെ നിർദ്ദേശിച്ചത് മഹാത്മാഗാന്ധി. വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ച് നാഗർകോവിലിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ജാഥ നയിച്ചത് എം ഇ നായിഡു. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെത്തിയ ഗാന്ധിജിക്ക് പ്രവേശനം നിഷേധിച്ച മന ഇണ്ടംതുരുത്തി മന. വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ച് പഞ്ചാബിൽ നിന്നും എത്തിയ വിഭാഗം അകാലികൾ. വൈക്കം സത്യാഗ്രഹത്തിനെത്തിയ അകാലികളുടെ നേതാവ് ലാലാ ലാൽ സിംഗ്. ചപ്പാത്തി പോലുള്ള ഗോതമ്പ് വിഭവങ്ങൾ കേരളത്തിൽ പ്രചരിപ്പിച്ചത് വൈക്കം സത്യാഗ്രഹത്തിനെത്തിയ അകാലികളാണ്. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ക്രിസ്ത്യൻ നേതാവ് ബാരിസ്റ്റർ ജോർജ് ജോസഫ്. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് അഞ്ച് മാസക്കാലം ജയിലിൽ അടയ്ക്കപ്പെട്ട ദേശീയ നേതാവ് കെ പി കേശവമേനോൻ. വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ച് മധുരയിൽ നിന്നും വൈക്കത്തേക്ക് ജാഥ നയിച്ചത് E V Ramaswamy Naicker. Vaikom hero എന്നറിയപ്പെടുന്നത് ഇ വി രാമസ്വാമി നായ്ക്കർ. വൈക്കം സത്യാഗ്രഹം എത്ര ദിവസം നീണ്ടുനിന്നു? അറുന്നൂറ്റി മൂന്ന് ദിവസം. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി കേരളത്തിലെത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച്. വൈക്കം സത്യാഗ്രഹത്തിൽ ഗാന്ധിജി നിരീക്ഷകനായി അയച്ചതാരെ? വിനോബ ഭാവെ.
വൈക്കം ക്ഷേത്രത്തിലെ എല്ലാ വഴികളും ജാതിഭേദമന്യേ എല്ലാവർക്കും തുറന്നു കൊടുക്കണമെന്ന് അഭ്യർത്ഥിച്ച് തയ്യാറാക്കിയ ഇരുപത്തി മൂവായിരത്തോളം പേർ ഒപ്പിട്ട നിവേദ നിവേദനം സമർപ്പിച്ചതാർക്ക്? റാണി സേതുലക്ഷ്മി ബായിക്ക്. തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്രനിരത്തുകളും എല്ലാ ജാതിക്കാർക്കുമായി തുറന്നു കൊടുത്തുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ച ഭരണാധികാരി? റാണി സേതുലക്ഷ്മി ബായി, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ. ഗാന്ധിജി വൈക്കം സത്യാഗ്രഹത്തിലെത്തിയതിനെ കുറിച്ച് പരാമർശിക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അമ്മ എന്ന അനുഭവകഥ ഏത് കൃതിയിലാണ്? ഓർമ്മക്കുറിപ്പ്. സംസ്ഥാന സർക്കാരിന്റെ വൈക്കം സത്യാഗ്രഹം സ്മാരകം സ്ഥാപിതമാകുന്നത് വൈക്കം. വൈക്കം.